ഹലോ ചക്കരകളെ, ഞാൻ വന്നു. ഞാൻ ചോറും കറിയും വെക്കുമായിരുന്നു. വെളുപ്പിനെയാണ് ഞങ്ങൾ എത്തിയത്. എന്നിട്ട് ഞാനിവിടെ ചോറും കറിയും വെക്കുമായിരുന്നു. അതൊക്കെ വെച്ചെന്ന് കാണിച്ചോട്ടെ. ചോറുണ്ണാൻ പോവാണ്. അതാണ് ഇത്രയും താമസിച്ചു പോയതേ. ഞാൻ ചോറ് വെച്ചു, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ നല്ല ഷേരി എന്ന് പറഞ്ഞ മീൻ കിട്ടി. അത് ഞാൻ
ശരി ശരിയെന്നും പറയും, ഏരിയെന്നും പറയും.
ആ ഏരി എന്ത് വേണം, അതൊരു മീൻ, നല്ലൊരു മീൻ കറി വെച്ചു. പിന്നെ ഞാനൊരു സാമ്പാറുണ്ടാക്കി. എനിക്ക് സാമ്പാർ കൂട്ടാനൊരു കൊതി തോന്നിയിട്ട്. അത്രല്ലേ ഉള്ളല്ലേ. ഇച്ചിരി സമയം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഒരു മണി
ആ ഇന്നലെ രാത്രി ഏതാണ്ട് രണ്ട് രണ്ട് രണ്ടരയായി ഇവിടെ വന്നപ്പോഴത്തേക്കും അബുദാബിയിൽ. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഇഡലി ഇഡലി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി.
എന്നെ പൊക്കുക.
ഏ സാധാരണ രീതിയിൽ ആരും ചെയ്യുന്ന കാര്യമല്ലത്. നിങ്ങൾ മനസ്സിലാക്കണം, ആ കാര്യം മനസ്സിലാക്കണം കേട്ടോ.
ആ ശരി, കിടന്നുറങ്ങാൻ നോക്കാം. കാരണം നമ്മളെ ഒത്തിരി ഉറക്കം നിന്നാണ് വന്നത്.
അല്ല, രാവിലെ ഇഡലി ഉണ്ടാക്കി, രണ്ട് ചമ്മന്തി ഉണ്ടാക്കി, കുളിച്ച് പ്രാർത്ഥി കുളിച്ച് പ്രാർത്ഥിച്ച്.
ഇഡലിയും ചമ്മന്തി ഉണ്ടാക്കി. ഞാൻ കൃത്യം എൻ്റെ ആ എൻ്റെ പ്രഭാത കൃത്യങ്ങളൊന്നും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ വരത്തില്ല, കിടന്നുറങ്ങാൻ വരത്തില്ല. ഇവര് എൻ്റെ അടുത്ത് പിള്ളേരും ചോദിക്കും, എന്താ അമ്മ അങ്ങനെ കിടന്നുറങ്ങാൻ വയ്യെന്ന് ചോദിക്കും. പക്ഷെ എനിക്കങ്ങനെ വരത്തില്ല. എനിക്ക് എൻ്റെ ആ റൊട്ടീൻ കറക്റ്റായിട്ട് വരണം. അതല്ലേ നല്ലതല്ലേ. നമ്മൾ എൻ്റെ വിചാരം പറയാം, എന്നെ കാത്തിരിക്കില്ലേ ഇവർ ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഇവരെങ്ങനെ കഴിക്കുമെന്നൊക്കെ ഒരു Boban പ്രത്യേകിച്ച് ഈ ഹോട്ടൽ ഭക്ഷണം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ഉത്തരവാദിത്വം എൻ്റെ ഉള്ളിലുണ്ടോ ചക്കരകളെ. അതുകൊണ്ട് കിടന്നുറങ്ങാൻ പറഞ്ഞാലും ഞാൻ ഉറങ്ങത്തില്ല, എഴുന്നേറ്റ് ചെയ്തു പോകും. അങ്ങനല്ലേ നമ്മളെ വീട്ടമ്മമാരൊക്കെ അല്ലേ? യഥാർത്ഥത്തിൽ നല്ലൊരു വീട്ടമ്മ അങ്ങനെ ആയിരിക്കും. നമ്മുടെ വീട്ടിലുള്ളവരുടെ ഭക്ഷണത്തിൻ്റെ പിന്നെ കാര്യം നമ്മുടെ ശ്രദ്ധയിലായിരിക്കുമല്ലോ എപ്പോഴും കൂടുതലല്ലേ? അല്ലേ, ശരിയല്ലേ? ചോറുണ്ണോ?
വീഡിയോ.
ചോറുണ്ടിട്ട് വരാം കേട്ടാ. കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, വരാവേ.